എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പലതരത്തിലുള്ള കള്ളത്തരങ്ങളും നമ്മളിപ്പോൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുകയാണ്. പക്ഷേ ഇതിൽ എല്ലാത്തിലും എല്ലാത്തിനേക്കാളും വിപരീതമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മോഷണം നടന്നിരിക്കുകയാണ്. സാധാരണ ഈ ക്ഷേത്രത്തിലെയൊക്കെ കാണിക്ക വഞ്ചിയൊക്കെ മോഷ്ടിക്കാറുണ്ട് കള്ളന്മാർ വന്നിട്ട്. അതുപോലെ തന്നെ ക്ഷേത്രം കുത്തി തുറന്ന് അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാറുണ്ട്. കുറേ ക്ഷേത്രങ്ങളിലൊക്കെ, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ആ ദേവിക്കായാലും ദേവനായാലും സ്വർണ്ണാഭരണങ്ങളുണ്ടാവും. ഒരുപാടില്ലെങ്കിലും ഇത്തിരിയെങ്കിലും ഉണ്ടാവും, ഇത്തിരി പൊന്നെങ്കിലും ഇല്ലാതിരിക്കില്ല. സ്വർണ്ണ പൊട്ടുകളൊക്കെ ഒരുപാടുണ്ടാവും, പലരും കാണിക്കയായിട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ കയറി അടിച്ചു മാറ്റിക്കൊണ്ട് സാധാരണ കള്ളന്മാർ പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് എല്ലാത്തിലും വിപരീതമായിട്ട് ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കള്ളന് അങ്ങനെ എല്ലാ സാധനങ്ങളും ഒന്നും വേണ്ട, കയ്യിൽ കിട്ടുന്ന എല്ലാം ഒന്നും പറക്കിക്കൊണ്ട് പോകില്ല. പുള്ളിക്കാരന് ഐഫോണൊക്കെ മതി. ന്യൂജൻ കള്ളനാണ് കേട്ടോ, അതുകൊണ്ട് ഐഫോൺ മതി അവന്. അവനതിനെ കണ്ടുപിടിച്ച ഒരു ഇതുണ്ടല്ലോ, പട്ടാ പകലാണ് എന്ന് ഓർക്കണം. പട്ടാ പകല്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ കയറുന്ന കള്ളന്മാരെന്ന് പറഞ്ഞാൽ പാതിരാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം കുത്തിപ്പൊളിച്ച് എടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഇതങ്ങനൊന്നുമല്ല, ഇത് പട്ടാ പകല്, അതും നിസ്കാരം നടക്കുന്ന ആ ഒരു സമയത്ത് നിസ്കരിക്കാൻ എന്നുള്ള വ്യാജേന പള്ളിക്കുള്ളിൽ കടന്നിട്ട് വളരെ ഡീസൻ്റായിട്ട് ചെരുപ്പൊന്നും ഇല്ലാണ്ട് നിസ്കരിക്കാൻ വരുന്ന ആ ഒരു രീതിയിൽ വന്നിട്ട് അതിനുള്ളിൽ പരതി നോക്കി എന്താണ് എടുക്കേണ്ടതെന്ന് പോലും കൃത്യതയില്ലാത്തൊരു കള്ളനാണ് കേട്ടോ. പുള്ളിക്കാരന് എന്തെടുക്കണം അവിടെ വന്നിട്ട് എന്ന് അറിയില്ല. അതുകൊണ്ട് അവിടെയൊക്കെ നോക്കി, ചുറ്റും നോക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എടുത്തോണ്ട് പോവാനെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു ഐഫോൺ അവിടെ ജനലിൻ്റെ സൈഡിലിരിക്കുകയാണ്. അങ്ങനെ പുള്ളി കളിച്ചില്ല, ഒട്ടും സമയം വേസ്റ്റാക്കിയില്ല. അങ്ങനെ ആ ഒരു ഐഫോൺ അടുത്ത് ചെന്നിട്ട് എടുത്ത് പുള്ളിക്കാരൻ കീശയിലാക്കി. അതിനുശേഷം പുള്ളി പുള്ളിക്കാരൻ്റെ ആ ഒരു ബാഗും എടുത്തിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ അങ്ങ് പോയി. പിന്നീട് ഈ മൂന്നാല് പേര് ആ സമയത്ത് അവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരാരും ഇത് കണ്ടില്ല, അതിൽ മുഴുകിയിരുന്നത് കാരണം അവരത് കണ്ടില്ല. ശേഷം പിന്നീട് ഇവരുടെ ഫോൺ ഇവർ നോക്കുന്ന സമയത്ത് ഫോൺ കാണുന്നില്ല. ഫോൺ കാണാതിരുന്നത് കാരണം ഇവർ CCTV camera പരിശോധിക്കുകയാണ്. അത് പരിശോധിച്ചപ്പോഴത്തേക്ക് വ്യക്തമായിട്ട് ആളിനെ സഹിതം ഇവർക്ക് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവർ പോലീസിൽ പരാതിപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരനെ കിട്ടിയിട്ടില്ല, പക്ഷേ എത്രയും പെട്ടെന്ന് കിട്ടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ CCTV ക്യാമറയിൽ പുള്ളിക്കാരൻ്റെ മുഖം വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇത്രയും മന്ദബുദ്ധിയായിട്ടുള്ള ഒരു ന്യൂജൻ കള്ളനുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ചിരിയാ വരുന്നത് കേട്ടോ. അതായത് ഒരു പള്ളിക്കുള്ളിൽ CCTV camera ഉണ്ടെന്ന് പോലും ചിന്തിക്കാനുള്ള ബോധം ഈ കഴുതയ്ക്ക് ഇല്ലാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ചിരി വരുന്നു. ഇവനെ ന്യൂജൻ കള്ളൻ എന്ന് എങ്ങനെ വിളിക്കാൻ പറ്റും? ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ക്ഷേത്ര പരിസരത്തും അതുപോലെ തന്നെ പള്ളിപ്പറമ്പിലായാലും, അത് സോറി പള്ളിപ്പറമ്പല്ല, പള്ളിക്കുള്ളിലായാലും എല്ലാ സ്ഥലത്തും ഇപ്പോൾ ചെറിയൊരു കൂര വീട്ടിൽ പോലും CCTV വെക്കുന്ന വീടുകളുണ്ട്. നമ്മുടെ വീട്ടിലൊന്നുമില്ല, പക്ഷെ പല വീടുകളിലും ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ CCTV ഇല്ലെങ്കിലും ഉള്ളതിന് തുല്യമാണ്. കാരണം നമ്മുടെ വീടുകൾക്ക് ചുറ്റുമുള്ള മിക്ക വീടുകളിലും CCTVകളുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതിപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ട് ഈ ഒരു സാധനം. അപ്പോൾ അതുപോലും ചിന്തിക്കാതെ വന്നിട്ട് ഇതും എടുത്തുകൊണ്ട് പോയി എന്ന് ഓർക്കുമ്പോൾ ഒന്ന് ഓർത്താണ് ഇവന് എത്രമാത്രം വിവരമുണ്ട് എന്നുള്ളത്. എന്തായാലും ആ ഒരു ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതുകൂടി കാണിച്ചു തരാതിരുന്നാൽ കുറേ ആളുകളൊക്കെ പറയും ഈ ഒരു വാർത്ത ഫേക്കാണെന്ന്. എല്ലാവരുടെയും കാര്യമല്ല, കുറച്ച് പേരെങ്കിലും പറയും ഈ ഒരു വാർത്ത ഉത്തര വെറുതെ ഉണ്ടാക്കി പറഞ്ഞതാണ്, വെറുതെ ഫേക്കാണ് വാർത്ത. അങ്ങനെ എന്തെങ്കിലും പള്ളിക്കകത്ത് കയറി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഹിന്ദു നാമധാരി ആയിരിക്കാം എടുത്തിട്ടുള്ളത് എന്നൊക്കെയുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരും. എന്തായാലും ഒരു ഹിന്ദുക്കൾക്ക് ഒരിക്കലും ഒരു പള്ളിക്കകത്തേക്ക് പ്രവേശനം ഉണ്ടാവില്ല. ഒരു ഹിന്ദുവിനെയും ഒരു മുസൽമാനെയും തമ്മിൽ കാണുമ്പോൾ ഏതൊരു കാഴ്ചക്കാരനും മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഇതിൻ്റെ ആ ഒരു ക്ലിപ്പ് നമുക്ക് കാണാം കേട്ടോ. ഒരു നിമിഷേ. അങ്ങനെ നമ്മൾ നമ്മുടെ മന്ദബുദ്ധിയായ കള്ളനെ കാണുകയാണ്. ദേ അവിടെ തകർത്ത് വെച്ച് നിസ്കാരം നടക്കുകയാണ്. നമ്മുടെ മണഗുണാഞ്ചനായിട്ടുള്ള കള്ളൻ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത്രയും നല്ല വലിയൊരു ഹാളാണ്. നമുക്കറിയില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ലല്ലോ പള്ളിക്കുള്ളിലെ ഭാഗമൊന്നും. എന്തായാലും പുള്ളി വന്നിട്ട് എന്തെടുക്കണം എന്ത് ചെയ്യണമെന്ന് പുള്ളിക്ക് ഒരു നിശ്ചയമില്ല. അവനിങ്ങനെ നടക്കുകയാണ്, എന്ത് എടുക്കണം എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ ചിന്തിച്ച് പുള്ളിക്കാരൻ ഇങ്ങനെ നടക്കുകയാണ്. നടന്നതിന് ശേഷം ആ ജനലിൻ്റെ അരികിലിരുന്ന ഐഫോൺ പുള്ളി കരസ്ഥമാക്കി. അതിനുശേഷം പുള്ളി ഇറങ്ങിപ്പോയി. അതാണ് കാണുന്നത്. അതൊന്നുകൂടി കാണിക്കാം. പുള്ളിക്കാരൻ കയറി വരുന്നു, വീണ്ടും അത് കാണിക്കുക കേട്ടോ. കയറി വരുന്നു, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. പുള്ളി ഇവരെ തന്നെ വാച്ച് ചെയ്യുകയാണ്. നോക്കുമ്പോൾ അവർ ആ ഒരു നിസ്കാരത്തിൽ മുഴുകി ഇരിക്കുകയാണ്. അത് ആ വന്ന പയ്യന് മനസ്സിലായി. അങ്ങനെ പുള്ളിക്കാണെങ്കിലോ ഐഫോൺ മതി. ഐഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടി അല്ലേ? അത് കൊണ്ട് കൊടുത്ത് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നല്ല തുക കിട്ടുമെന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ദേ വന്നു, ബാഗെടുത്തു, പുറത്തേക്ക് പോയി. ആ ജനാലയുടെ സൈഡിലുണ്ട് ഐഫോൺ. പുറത്ത് പോയിട്ട് അവൻ കൈയിട്ടെടുത്തോണ്ട് പോയി കേട്ടോ. അത് എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ ആയില്ല എന്നേ ഉള്ളൂ.
ഇങ്ങനെ കാണിക്കുമ്പോൾ ക്ലിയർ ആവുന്നില്ല എന്നേ ഉള്ളൂ. അവൻ ആ സൈഡിലുള്ള ജനാലയുടെ ഭാഗത്ത്, അതായത് ആ ബാഗിൻ്റെ ഭാഗത്തിരിപ്പുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. എത്ര മണ്ടനായിട്ടുള്ള കള്ളനാണെന്ന് ഓർക്കൂ. CCTV camera ഉണ്ട് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാത്ത കള്ളൻ. ഒരു പക്ഷേ ഈശ്വരനായിട്ട് അവൻ്റെ മൈൻഡിൽ ആ ഒരു ചിന്ത കൊണ്ടുവരാഞ്ഞതായിരിക്കാം, കാരണം അവനെ കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കും എന്ന് പറയുന്നത് ഇതിനൊക്കെയാണ്. ഇവന് ഇതിനു മുമ്പും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും അടിച്ചു മാറ്റിയ ശീലം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവൻ അത്ര ധൈര്യമായിട്ട് കയറി വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ശീലമൊന്നും ഉണ്ടാവില്ല, ഇവൻ ആദ്യമായിട്ട് ചെയ്തതുമാവും. അതുകൊണ്ടും ആവാം ഇങ്ങനെ പാളിപ്പോയത്. എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഒരു ദിവസമെങ്കിലും നമുക്ക് ജീവിക്കുന്നെങ്കിൽ മാന്യതയോടുകൂടി മര്യാദയോടുകൂടി ജീവിക്കണം. അന്യൻ്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കാനേ പാടില്ല. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അത് നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നിന്നുണ്ടായതായിരിക്കണം. അത് നമ്മൾ ആരെയും കൊന്നിട്ടോ കൊല വിളിച്ചിട്ടോ ആരെയും ഉപദ്രവിച്ചിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായതായിരിക്കില്ല. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കണം, അതാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മൾ മറ്റൊരാൾ കഷ്ടപ്പെട്ട് അവരുടെ അധ്വാനത്തിൻ്റെ വിഹിതം നമ്മൾ മോഷ്ടിക്കുകയോ പിടിച്ചു പറിക്കുകയോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ സ്വന്തമാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ കൂലി നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അനുഭവിച്ച് കൊടുത്തേ മതിയാകൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴിക്കൊന്നും പോവാതിരിക്കുക. പിന്നെ കഴിവതും നിങ്ങൾ ആരും ആരുടെയും മുതൽ മോഷ്ടിക്കാതിരിക്കുക. ചോദിച്ച് മേടിച്ചാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, പക്ഷേ മോഷ്ടിക്കാണ്ട് ഇരിക്കുക. കാരണം നിങ്ങൾ ആരുടെയെങ്കിലും മുതൽ മോഷ്ടിച്ച് കഴിഞ്ഞാൽ, ഒരു തവണ നിങ്ങൾ മോഷ്ടിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾ മോഷ്ടിക്കാൻ പോയാൽ പോലും അത് പാളിപ്പോയി എന്ന് വരാം. എന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന പേര് കള്ളനെന്നുള്ളതും കള്ളി എന്നുള്ളതുമാണ്. ആ ഒരു പേര് ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും അത് നിങ്ങളെ വിട്ട് പോവില്ല. ആരും നിങ്ങളെ വിശ്വസിക്കില്ല, ആരും നിങ്ങളെ വീട്ടിൽ പോലും കയറ്റില്ല. ആ ഒരു അവസ്ഥ വരും. അതുകൊണ്ട് മോഷ്ടിക്കാനായിട്ട് ശ്രമിക്കരുത് ആരും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മോഷ്ടിച്ചിട്ടേ ഉണ്ടായിരിക്കത്തില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചിലപ്പോൾ അറിയാണ്ട് പറ്റിപ്പോകുന്നതായിരിക്കും. ചിലപ്പോൾ അത് തന്നെ ചിലപ്പോൾ നിങ്ങളെ കൈയുടനെ പിടിച്ചു എന്ന് വരാം, അത് പാളിപ്പോയി എന്ന് വരാം. പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന പേര് കള്ളനെന്നാണ്. നിങ്ങൾ ആരുടെയും മുതൽ അതുവരെയും നിങ്ങൾ എടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. പക്ഷേ അപ്പോഴും ആ ഒരു പേരൊരിക്കൽ വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ അവസാനം വരെ നിങ്ങൾ ആ പേര് ചുമക്കേണ്ടി വരും. നിങ്ങൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും കള്ളനെന്നുള്ള പേര് ചേർത്തിട്ടായിരിക്കും നിങ്ങളെ ആളുകൾ അതിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ആരും ആരുടെയും മുതൽ മോഷ്ടിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.